empuraan വരുമ്പോൾ പല രാജ്യങ്ങളാണ്, പലതരം ക്യാരക്ടേഴ്സാണ്, പല ജീവിതങ്ങളുള്ള മനുഷ്യരുണ്ട്.
ഉം. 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 ഉം.
ഭയങ്കര ചലഞ്ചിങ് ആണ്. പക്ഷേ നമുക്ക് റെഫറൻസ് ഒക്കെ എടുക്കാൻ പറ്റും.
ഉം.
പക്ഷേ ഇതൊരു വലിയ പടമാണെന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെയാണോ ചിന്തിക്കുക? നിങ്ങൾ ഓരോ കഥാപാത്രങ്ങളെയും അല്ലാതെ തന്നെ സമീപിക്കുക, എങ്ങനെയാണ് empuraan ഇൽ ചെയ്തേക്കുന്നത്?
സി, ബേസിക്കലി നമുക്ക് ഓൾറെഡി ലൂസിഫർ ചെയ്തു വെച്ചിട്ടുള്ളതുകൊണ്ട് ആ സിനിമയുടെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണിത്.
പക്ഷെ അത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ലുക്കും ഉണ്ട്, സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കും ഉണ്ട്.
സിമ്പിളാണ്, സിമ്പിളാണ്. അതെ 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 നമ്മൾ ഓൾറെഡി അത് വർക്ക് ചെയ്തല്ലോ.
ഉം.
അവിടെ നിന്നാണല്ലോ നമ്മൾ ഒന്നാം നില കയറിയിട്ടാണല്ലോ രണ്ടാം നിലയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ബേസ് നമ്മൾ ചെയ്തു വെച്ചതിൽ നിന്ന് എല്ലാവർക്കും ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എവറി ഈവൻ ആർട്ടിസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് എസ്പെഷ്യലി അവർ തന്നെയാണ് ഈ സിനിമയിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പേജ് നമ്മൾ വായിച്ച് രണ്ടാമത്തെ പേജിലേക്ക് പോകുന്ന പോലെ തന്നെയാണത്. അല്ലാതെ ഇതൊരു സ്റ്റാൻഡേർഡ് ഓൺ ഫിലിം ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ ഒരു വലിയൊരു രീതിയിലേക്ക് നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. Prithviraj ആ ഒരു ബ്രീഫിൽ പറഞ്ഞ പോലെ ഇതൊരു ഖുറേഷി അബ്രഹാമിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണ്. അപ്പം നമ്മളെവിടെ നിർത്തി എന്നുള്ള സാധനം അവിടെ നിന്ന് നമ്മൾ തുടങ്ങുന്നു എന്നൊക്കെ പറയുന്നിടത്ത് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ട് ആ ക്യാരക്ടറിനെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ബേസ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം.
സോ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന അത്ര അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല.
ഉം. ഉം.
Because നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാണ്. പിന്നെ ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര സമയം നമ്മളതിൽ ചിലവഴിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
ഉം.
അങ്ങനെയല്ലേ? ഇപ്പം നമ്മൾ ഒരു ഒരു സിനിമ നമ്മൾ എനിക്ക് തോന്നുന്ന ഒരു ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ മന്ത്സ് സമയം നമ്മളിതിൻ്റെ ഷൂട്ട് തുടങ്ങി അവസാനിക്കുന്നവരെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം നമുക്ക് ആ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റുമ്പോൾ നമ്മൾ ആ സിനിമയുടെ കൂടെ ട്രാവൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അത്രമാത്രം ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവില്ല.
ഉം.
സോ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന സമയമാണ്, നമ്മളെടുക്കുന്ന effort as well as time.
ഉം. ഉം.
So in that sense നമ്മളതിൻ്റെ കൂടെ ജീവിക്കായിരുന്നു.
ഉം. ചില ഡൈകളൊക്കെ, പഴയ ഡൈകൾ ഒക്കെ കൊണ്ടുവന്നിട്ട് അത് നമ്മൾ പുതുമയോടുകൂടി അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ആ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു കരുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളെന്തായാലും ഓരോ നാട്ടിൽ പോയപ്പോൾ ആ നാടുകളെക്കുറിച്ചോ ആ നാട്ടിലെ പൊതുവായിട്ടുള്ള രീതികളെക്കുറിച്ചൊക്കെ എന്തായാലും റിസർച്ച് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഭയങ്കര റിസർച്ചോട് കൂടിയാണോ സമീപിച്ചിരിക്കുന്നത്, അതേ ഫ്ലാറ്റ് ആയിട്ടാണോ?
അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്കോപ്പ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ സിനിമയുടെ കഥ തന്നെയാണ് ഏറ്റവും വലിയ സ്കോപ്പ്.
ഉം.
അതായത് നമ്മൾ ഈ സിനിമയുടെ കഥയുടെ പശ്ചാത്തലത്തിൻ്റെ ഉള്ളിൽ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ആവശ്യമാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള കളികൾ മാത്രമേ നടക്കുള്ളൂ. അല്ലാതെ നമുക്ക് ചിലപ്പോൾ ഒരു ഡിസൈനിങ് പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും അത് അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട് നമുക്ക്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഈ ക്യാരക്ടേഴ്സ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു കളറിങ് ഇങ്ങനെയാണ്, ഈ സിനിമ നമ്മൾ ഇമോട്ട് ചെയ്യുന്ന ഒരു വിഷൻ ഇങ്ങനെയാണെന്നൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. അതിൻ്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അപ്പം അവിടെ കോസ്റ്റ്യൂംസ് എന്ന് പറയുന്നൊരു സെക്ഷൻ മാറി നിൽക്കും, ഈവൻ മേക്കപ്പ് എന്ന് പറയുന്നൊരു സെക്ഷൻ മാറി നിൽക്കും.
ഉം.
അപ്പം നമ്മുടെ ആവശ്യം ഇതൊന്നും മാറി നിൽക്കാതെ നമുക്ക് സിനിമ പറയാമെന്നുള്ളതാണ്.
പക്ഷേ we make sure that ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ യു എസിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ക്യാരക്ടറിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അവിടുത്തെ ഒരു സ്റ്റൈൽ കോഡ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഏഹ്, എന്താ പറയുന്നത്, അവിടുത്തെ ഈവൻ വെതർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം എക്സാക്ട്ലി എവിടെയാണ്.
ഉം.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ പല സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പല സ്ഥലത്തും പല കൾച്ചറും പലതരത്തിലുള്ള ഏഹ്, വസ്ത്രധാരണ രീതികളുണ്ട്. സോ നമ്മൾ എവിടെയാണ് ഇതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ ജസ്റ്റ് യു എസ് എന്ന് പറയുന്നതുകൊണ്ട് യു എസിലത്തെ എന്തും നമുക്ക് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഇപ്പം ഈവൻ മിലിറ്ററി ആവാം, അപ്പോൾ അതിനൊരു കോഡുണ്ട്. ആ കോഡിനെ നമ്മൾ കറക്റ്റായിട്ട് കണക്ട് ചെയ്യുക, അതിന് അതിനെ മോർ ടുവേർഡ്സ് റിയാലിറ്റിയിലേക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഉം.
അല്ലാതെ ഇതിനെ എത്രമാത്രം ഗ്ലാമറസ് ആക്കാം എന്നുള്ളതല്ല, അതതിൻ്റെ സെക്കൻഡറി പാർട്ടാണ്.
ഉം.
സോ ടു the ക്യാരക്ടറാണ് നമ്മൾ, അല്ലെങ്കിൽ to the character and to the script ആണ് ഇതിൽ മൊത്തം സിനിമയിലെ കോസ്റ്റ്യൂം ഡിസൈനിങ് എന്ന് പറയുന്നത്.
ഈ empuraan വേണ്ടിയിട്ട് എത്ര രാജ്യങ്ങളിലാണ് നിങ്ങൾ ഷൂട്ടിന് പോയത്?
നമ്മുടെ ഒരു മലയാള സിനിമയുടെ പരിധിയിൽ നിന്നുകൊണ്ട് ഇത് ഉറപ്പായിട്ടും ഏറ്റവും എക്സ്പെരിമെൻ്റൽ ഫിലിമാണ്. In the sense that with the most talented actor അല്ലെങ്കിൽ established actor Mister Mohanlal, with the most promising അല്ലെങ്കിൽ റൈറ്റ് now ഏറ്റവും വാണ്ടഡ് ആയിട്ടുള്ളൊരു ഡയറക്ടർ prithviraj, ഇങ്ങനത്തെ ഒരു സിനിമയെ പുൾ ഓവർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡ്യൂസർ മിസ്റ്റർ antony perumbavoor എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആൾക്കാരുടെ ഒരു വലിയൊരു ഒരു എക്സ്പെരിമെൻ്റാണ് അത്.
ഉം.
അതായത് സബ്ജക്റ്റ് മാത്രമല്ലല്ലോ നമ്മൾ എക്സ്പെരിമെൻ്റലായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും സ്ഥലത്തൊക്കെ പോയി ഷൂട്ട് ചെയ്യുക എന്ന് ചോദിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ സിനിമ കാണുന്നു, ആ സിനിമയിൽ നമ്മൾ ആ സ്ഥലം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് അവിടുത്തെ പെർമി അവിടുത്തെ പെർമിഷൻസ് അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ആക്ടേഴ്സിനെ കൊണ്ടുവരാനുള്ള അങ്ങനെയുള്ള ഒരു ഒരു ലോഡ് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ.
ഉം.
അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. അല്ല, അപ്പോൾ I think നമ്മൾ എത്ര സ്ഥലത്ത് പോയി അല്ലെങ്കിൽ എത്ര രാജ്യത്ത് പോയി എന്നുള്ളതിൽ കൂടുതലായിട്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടത്തിയെടുത്തു എന്നുള്ളതാണ് മോർ റെലവൻസ്.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ എക്സ്പെരിമെൻ്റൽ എന്ന് പറയുന്ന വാക്ക് ഈ സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഭയങ്കര അനുയോജ്യമാണ്. കാരണം അല്ലാതെ നമുക്ക് ഒരിക്കലും അതിനെ ചിന്തിക്കാൻ പറ്റില്ല, അവിടേക്ക് എത്തണ്ടേ നമുക്ക്.
ഉം. ഉം.
അപ്പോൾ ഒരു malayalam cinema is probably ഒരു നമ്മൾ പറയുന്ന ഒരു ബഡ്ജറ്റ്, എനിക്കറിയില്ല എക്സാക്ട് എമൗണ്ട് എന്താണെന്ന്, പക്ഷേ അങ്ങനെ ഒരു ഇത്രയും വലിയൊരു സിനിമ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മലയാളത്തിൽ ഈ ഒരു വർഷമൊന്നും നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഒരു വലുപ്പമുണ്ട് ആ സിനിമയ്ക്ക്. Which doesn't mean any kind of guarantee for the എന്താ പറയുക സക്സസ് ഓഫ് the film.
ഉം. ഉം. ഉം.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. സിനിമ ഒരുപാട് വലുതായതുകൊണ്ട് നമ്മുടെ സക്സസ് വലുതായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ I think നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
I think അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ അത് വരുമ്പോഴോ നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്.
ഉം.
അത് ഞാൻ ഈ സ്ഥലമാണ് ആ സ്ഥലമാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. പക്ഷേ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത പല സ്ഥലങ്ങളും അങ്ങനെ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. എക്സ്ട്രീം ക്ലൈമറ്റ്സിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
I mean towards minus ten ഫിഫ്റ്റീനിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വലിയൊരു വിഷനും ഇതിൻ്റെ പിന്നിലുണ്ട്.
ഈ അബ്രഹാം ഖുറേഷിക്ക് ഏ- ഏതൊക്കെ തരത്തിലുള്ള ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ, എന്തൊക്കെ തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്, നാട് പറയണ്ടെങ്കിലും.
സി ജനറലി അവിടെ നമ്മൾ ആദ്യം കണ്ടത് സ്റ്റീഫൻ ടുവേർഡ്സ് കേരള, ഇവിടെ ബേസ് ചെയ്തിട്ടുള്ള ഒരാളെ.
ഉം.
എഗെയിൻ നമ്മളിപ്പം എബ്രഹാം ഖുറേഷിനെ നമ്മൾ ലൂസിഫറിൽ കാണിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ് അത്.
ഉം.
അവിടെ നിന്നാണല്ലോ ഈ ക്യാരക്ടർ പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം ടോട്ടലി ഇവിടുത്തെ ഒരു ക്യാരക്ടർ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് വേറെ കുറേ ഫീച്ചേഴ്സുള്ള ഒരാളാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം താമസിക്കുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലേക്ക് സൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണത്തിൽ നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്. പിന്നെ ഓഫ് കോഴ്സ് ലാൽ സാറിൻ്റെ ഒരു പേഴ്സോണ എന്ന് പറയുന്നൊരു കാര്യത്തിന് നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അഗൈൻ പല ഏജസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ചിലപ്പം ഒരു ഫൈവ് ഇയേഴ്സ് ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ഒക്കെ സിനിമ അങ്ങോട്ടും ഇങ്ങോട്ടും ടു ആൻഡ് ഫ്രോ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
സോ ഈ ക്യാരക്ടർ മാറി നമ്മൾ ഖുറേഷ്യയിലേക്ക് എത്തുകയാണ്.
ഉം.
അപ്പം അവിടെ വരുന്ന വ്യത്യാസങ്ങളെ അതിനെ എങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു ലുക്ക് വൈസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ അതിൻ്റെ റെലവൻസ് ഉണ്ടാവണം എന്ന് പറയുന്ന രീതിയിൽ നമ്മളതിനെ മാറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം അതിൻ്റെ ടീസറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഉം.
അപ്പം അതിൽ നമുക്ക് ഏകദേശം നമുക്ക് അതിൻ്റെ ലുക്കൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്.
ഉം. ഇപ്പോൾ lalettan എ ഒപ്പത്തിൽ കാണുന്നു, ഇപ്പോൾ മരക്കാറിൽ നാഷണൽ അവാർഡ് വരെ കിട്ടുന്ന കോസ്റ്റ്യൂം ചെയ്യുന്നു, വാലിബനിൽ ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് സിനിമകളിൽ കണ്ടെങ്കിലും ഇപ്പോൾ ബ്രോഡാഡി പോലെ വേറൊരു ജോണറിലുള്ള കളർഫുൾ ആയിട്ടുള്ളൊരു lalettan എ അവതരിപ്പിക്കുന്നു.
ഉം. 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 ഉം.
എങ്കിലും ഇപ്പോൾ ഡ്രസ്സുമായിട്ട് ചെല്ലുമ്പോൾ ഇപ്പോഴൊരു ആശങ്കയുണ്ടോ, ഇതെങ്ങനെ പുള്ളി എടുക്കും എന്നുള്ളത്?
ഉം. സി I think ഏത് സിനിമയിലേക്കും നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു കാര്യമുണ്ട്.
ഉം.
ആ സിനിമയുടെ ഫസ്റ്റ് ഡേ ഷൂട്ട് എന്ന് പറയുന്നത് എന്നും അതേ ഫീലിംഗ് തന്നെയാണ്. നമുക്ക് എന്നും ഒരു പേടിയും അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ.
ഉം.
അതിന് ചിലപ്പോൾ നമ്മൾ കുറച്ചുകൂടി നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ടാവും ഇന്ന് പണ്ടത്തെക്കാളും. ഇപ്പം ലാൽ സാറിൻ്റെ കേസിൽ അന്നൊന്നും ലാൽ സാറിന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഉം.
ആഹ് അല്ലെങ്കിൽ ഏറ്റവും safest person to go to എന്ന് പറയുന്നത് ലാൽ സാർ തന്നെയാണ്.
ഇല്ല സാർ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതികരണം എന്നുള്ളത് ചില ആൾക്കാരിലൊക്കെ നമുക്ക് പെട്ടെന്നായിരിക്കും അല്ലേ, പെട്ടെന്ന് പ്രതികരിക്കുക, ചിലപ്പോൾ നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ എന്തും.
ഉം. ഉം.
ആഹ് ലാൽ സാർ ഭയങ്കര സട്ടിലായിട്ടുള്ള പേഴ്സണാണ്. അതായത് എന്ത് കാര്യത്തിനെയും ഭയങ്കര മനസ്സമാധാനത്തോടുകൂടി കേൾക്കുകയും അല്ലെങ്കിൽ പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിനെ ഉൾക്കൊള്ളുകയും അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ചേഞ്ചസ് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം ഒരു കുറച്ച് കാംനെസ് ഉണ്ട്. അപ്പം നമുക്ക് ഡീൽ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്.
ഉം.
അപ്പം ചില ഇപ്പം നമ്മളൊരിക്കലും ആ, എന്താ പറയുക, മറ്റുള്ള ആൾക്കാർ മോശക്കാരാന്നല്ല പറയുന്നത്, ആ ഒരു റിയാക്ഷൻസൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര രസകരമായിട്ടുള്ള രീതിയിലാണ്. ഇനി മോശമാണെങ്കിൽ പോലും അതിനെ ചോദിച്ചറിയുന്നതിലൊക്കെ ഒരു ഒരു ഭയങ്കര രസമുണ്ട്, ഇതെന്തുകൊണ്ടാണ് എന്നൊക്കെ അറിയുന്നത്.
ഉം. എന്താ മോനെ ഇത് എന്ന് ചോദിക്കാല്ലേ?
അപ്പം ചില സ്ഥലത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര കോഷ്യസ് ആണ് അവരെ പറ്റി തന്നെ.
ഉം.
ആഹ് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെയാണല്ലോ, ചില ഇപ്പം നമ്മളൊരു കോസ്റ്റ്യൂം കൊണ്ടുപോകുന്നു, അയ്യോ ഇത് ഇതാണ് എൻ്റെ ലുക്ക് എന്ന് പറയുന്നിടത്തൊക്കെ ഭയങ്കര അത്ഭുതപ്പെട്ട് ടോട്ടലി ഡൗൺ ആയി പോകുന്ന ആക്ടേഴ്സൊക്കെ ഉണ്ട്.
ഉം.
Because cinema എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മളൊരു ഒരു സെർട്ടൻ ഒരു സമയത്തിനുള്ളിലേക്ക് കൊള്ളിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചില സമയത്ത് അത് ബാക്ക് ഫയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ at any point of time ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു സട്ടിൽനെസ് ഉണ്ട്.
ഉം.
അതായത് എന്ത് വന്നാലും ഇനി നാ- ഇനിയിപ്പോൾ ഇന്ന് എന്തൊക്കെ ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പോലും അദ്ദേഹം അതിനെ സ്വീകരിക്കുന്നത് ഭയങ്കര ഏറ്റവും കാം ആൻഡ് സോഫ്റ്റ് ആയിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ആ പേടികൾ അത് നമുക്ക് ലാൽ സാറല്ലേ, അതുകൊണ്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം എന്നുള്ളൊരു കാര്യമുണ്ട്.
നമുക്കൊരു സമാധാനം കിട്ടും.
ബട്ട് മേക്ക് ഷുവർ നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ ഏറ്റവും കൂടുതൽ ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക.
ഉം.